ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് വൻ വിജയമെന്ന് പ്രവചിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. കഴിഞ്ഞ അഞ്ചാറു മാസമായി ഒന്നും മാറിയിട്ടില്ല. എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് വൻ നേട്ടമുണ്ടാകുമെന്ന് കിഷോർ അടിവരയിടുന്നു. വ്യത്യസ്ത ആശയങ്ങളുള്ള രണ്ട് കക്ഷികൾ മത്സരിക്കുമ്പോൾ വീറും വാശിയും പ്രകടമാകേണ്ടതാണ്. എന്നാൽ വലിയ പോരാട്ടമൊന്നും ഗ്രൗണ്ടിൽ കാണുന്നില്ലെന്നാണ് പ്രശാന്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യയിലെ പ്രതിപക്ഷം ദുർബലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം നാൽപ്പത് ശതമാനം വോട്ടുകൾ നേടാൻ ബി ജെ പിയെ സഹായിച്ചത് ഇതാണ്. ബി ജെ പിക്ക് ഇക്കുറി നാനൂറ് സീറ്റുകൾ നേടാനാകില്ലെന്നും അത് വെറും അവകാശവാദം മാത്രമാണെന്നും പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. ബി ജെ പിയുടെ ഭരണം മികച്ചതെന്ന് പറയാനാകില്ല. താഴെ തട്ടിലുള്ള അൻപത് ശതമാനം ആളുകളുടെ ജീവിതത്തിൽ ഇപ്പോഴും സാമ്പത്തിക പുരോഗതിയില്ല. എങ്കിലും ജനം മോദിയിൽ വിശ്വസിക്കുന്നതായും വിലയിരുത്തലുണ്ട്. ആദ്യഘട്ടങ്ങളിലെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ബി ജെ പിയെ അസ്വസ്ഥരാക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ആരെ ബാധിക്കുമെന്ന് തെളിയിക്കാൻ ശാസ്ത്രീയ അടിത്തറയില്ല. സിറ്റിംഗ് സ്ഥാനാർത്ഥികൾക്ക് തന്നെയാകും ഗുണമെന്ന് കരുതാമെന്ന് കിഷോർ ഉറപ്പിക്കുന്നു. ബി ജെ പിയുടെ തിരിച്ചുവരവ് സുനിശ്ചിതമാണെന്ന് അടിവരയിടുന്ന കിഷോർ, ബി ജെ പി തോൽക്കണമെങ്കിൽ വടക്കും ദക്ഷിണേന്ത്യയിലുമായി നൂറ് സീറ്റുകളെങ്കിലും നഷ്ടപ്പെടുത്തണമെന്നും കൂട്ടിച്ചേർത്തു. വടക്കും പടിഞ്ഞാറും ബി ജെ പിക്ക് സീറ്റുകൾ കുറയില്ല. ബി ജെ പി തോൽക്കുമെന്ന് പറയുന്നവർ ബി ജെ പിക്ക് എവിടെ സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് പറയണം. കാവി പാർട്ടിക്ക് അതിന്റെ വോട്ടുകളും സീറ്റുകളും ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അസം, പശ്ചിമ ബംഗാൾ, ഒഡീഷ, തെലങ്കാന എന്നിവിടങ്ങളിൽ ബി ജെ പി വൻ മുന്നേറ്റം നടത്തുമെന്നാണ് വിലയിരുത്തൽ. ലോക്സഭയിൽ മുന്നൂറ്റിമൂന്ന് സീറ്റുള്ള ബി ജെ പി നിലവിലെ സംഖ്യ നിലനിർത്താൻ സാധ്യതയുണ്ടെന്ന് കിഷോർ പറഞ്ഞു. കോൺഗ്രസിന് രാജസ്ഥാനിൽ പത്ത് സീറ്റുകളും ഹരിയാനയിൽ കുറച്ച് സീറ്റുകളും എം വി എക്ക് മഹാരാഷ്ട്രയിൽ പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകളും കർണാടകയിൽ പകുതി സീറ്റുകളും നേടാനാകുമെന്ന് ഇന്ത്യ മുന്നണി പറയുന്നു. ഇവയെല്ലാം ശരിയാണെങ്കിലും ബി ജെ പിക്ക് മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളാണ് നഷ്ടം. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ബംഗാൾ എന്നിവിടങ്ങളിൽ ബി ജെ പിയുടെ സീറ്റുകൾ വർദ്ധിക്കും. പിന്നെ എങ്ങനെയാണ് അവർ തോൽക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. കോൺഗ്രസ് മാത്രമല്ല, ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും ബീഹാറിൽ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ആർ ജെ ഡിയും മഹാരാഷ്ട്രയിലെ എൻ സി പി കോൺഗ്രസ് സേനാ സഖ്യവും ഡൽഹിയിൽ ബി ജെ പിയെ തോൽക്കാൻ തങ്ങളുടെ സ്ട്രൈക്ക് മെച്ചപ്പെടുത്തണമായിരുന്നുവെന്നും പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടി.